Hello friends, welcome to NursesLoom. എക്സാംസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Acid base balance, pH analysis and acid base imbalance. ഈ ടോപ്പിക്സിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ള ഒരു പോർഷനാണ് ABG readings. So ABG readings വളരെ ഈസി ആൻഡ് സിമ്പിളായി മനസ്സിലാക്കാനുള്ള ടിപ്സ് ഈ വീഡിയോയിലുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. Okay, let's move on to the video. First നമുക്ക് ആസിഡ് ബേസ് ബാലൻസിലെ നോർമൽ വാല്യൂസ് നോക്കാം. pH, ബ്ലഡിന്റെ pH 7.35 to 7.45 ആണ്. PCO2 partial pressure of carbon dioxide 35 to 45, HCO3 bicarbonate 22 to 27 and PO2 partial pressure of oxygen 80 to 100 ആണ്. ഓക്കെ, നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയ കീ കൺസെപ്റ്റ്സ് നോക്കാം. Hydrogen ion or H+ ion, ഇത് അസിഡിക് നേച്ചർ ആണ്. മെയിൻലി റെഗുലേറ്റ് ചെയ്യുന്നത് കിഡ്നീസ് ആണ്. നെക്സ്റ്റ് ബൈകാർബണേറ്റ് HCO3, ഇത് ആൽക്കലൈൻ നേച്ചർ ആണ്. ഇനി ഹൈഡ്രജൻ അയോണും ബൈകാർബണേറ്റ് അയോണും നമ്മുടെ ബോഡിയിലെ കെമിസ്ട്രിയിലൂടെ H2CO3 ആവുന്നു, അതായത് കാർബോണിക് ആസിഡ് ആവുന്നു. പിന്നീട് ഈ കാർബോണിക് ആസിഡ് H2O എന്ന് പറഞ്ഞ H2Oയും CO2 ആവുന്നു. H2O എന്ന് പറഞ്ഞാൽ വാട്ടർ ആണ്. എക്സ്ക്രീറ്റഡ് ത്രൂ കിഡ്നി, കിഡ്നി വഴിയാണ് വാട്ടർ എക്സ്ക്രീറ്റഡ് ആവുന്നത്. അതുപോലെ CO2 carbon dioxide excreted ആവുന്നത് ലങ്സ് വഴിയാണ്. നെക്സ്റ്റ് നമുക്ക് എന്താണ് അസിഡോസിസ് എന്നും എന്താണ് ആൽക്കലോസിസ് നോക്കാം. അസിഡോസിസ് എന്ന് പറഞ്ഞാൽ ബ്ലഡിൽ ഹൈഡ്രജൻ അയോൺ കൂടുന്നു, അപ്പോൾ ബ്ലഡ് അസിഡിക് ആവും. അപ്പം ഈ ഹൈഡ്രജൻ അയോൺസ്, ഒരുപാട് ഹൈഡ്രജൻ അയോൺസ് ബ്ലഡിലുണ്ട്. അപ്പം ഈ ഹൈഡ്രജൻ അയോൺസ് സെല്ലിലേക്ക് മൂവ് ചെയ്യുന്നു, നമ്മുടെ ബോഡിയിലെ സെൽസിലേക്ക് മൂവ് ചെയ്യുന്നു. പക്ഷെ നമ്മുടെ സെല്ലിന്റെ ഉള്ളിൽ പൊട്ടാസ്യം ഉണ്ട്. പൊട്ടാസ്യത്തെ മാറ്റി ഈ ഹൈഡ്രജൻ അയോൺ അവിടെ കയറുന്നു. അപ്പം പൊട്ടാസ്യം പുറത്ത് വന്നിട്ട് ബ്ലഡിലേക്ക് പൊട്ടാസ്യം വരുന്നു ടിഷ്യൂവിൽ നിന്ന്. അപ്പം ബ്ലഡിൽ ഹൈപ്പർ കലീമിയ ഉണ്ടാകുന്നു. ഹൈപ്പർ കലീമിയ എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം കൂടുന്നതിനാണ് ഹൈപ്പർ കലീമിയ എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നുകൂടെ പറയാം. നമ്മുടെ സെൽസിൽ പൊട്ടാസ്യം എപ്പോഴും സെൽസിന്റെ ഉള്ളിലായിരിക്കും ഇരിക്കുക. അപ്പോൾ പക്ഷെ ഇവിടെ ഈ കണ്ടീഷനിൽ അസിഡോസിസിൽ ഹൈഡ്രജൻ അയോണിന്റെ അളവ് കൂടുന്നു. അപ്പൊ ഈ ഹൈഡ്രജൻ അയോൺസ് എല്ലാം കൂടെ വന്ന് സെൽസിന്റെ ഉള്ളിലേക്ക് അവർ സെൽസിന്റെ ഉള്ളിൽ പോകുന്നു. അപ്പൊ സെൽസിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടാസ്യത്തെ അവർ പുറത്താക്കുന്നു. അപ്പൊ ഈ പൊട്ടാസ്യം ബ്ലഡിൽ അക്യുമുലേറ്റ് ആയി ഹൈപ്പർ കലീമിയ ഉണ്ടാകുന്നു. ഓക്കെ, നെക്സ്റ്റ് എന്താണ് ആൽക്കലോസിസ് നോക്കി. നേരെ ഓപ്പോസിറ്റ് ആണ്. ആൽക്കലോസിസിൽ എന്താ ഹൈഡ്രജൻ അയോൺസ് കുറയാണ്. അപ്പൊ ഹൈഡ്രജൻ അയോൺസ് കുറയുമ്പോഴത്തേനും ബ്ലഡ് ആൽക്കലൈൻ ആവുന്നു. ആൽക്കലൈൻ ആകുമ്പോഴത്തേനും നമ്മുടെ സെൽസിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഹൈഡ്രജൻ അയോൺസ് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി സെല്ലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു.
അപ്പം ബ്ലഡിലുള്ള പൊട്ടാസ്യം സെല്ലിലേക്ക് കയറുന്നു, അങ്ങനെയാണ് വരുന്നത്. ഹൈഡ്രജൻ അയോൺസ് ആൽക്കലോസിസിൽ ബ്ലഡിൽ ഹൈഡ്രജൻ അയോൺസ് കുറവാണ്. അപ്പം കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഹൈഡ്രജൻ അയോൺസ് സെല്ലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അപ്പം ബ്ലഡിലുള്ള പൊട്ടാസ്യത്തിന് അവിടെ സ്പേസ് കണ്ടു. അപ്പോൾ പൊട്ടാസ്യം വേഗം ചെന്നിട്ട് ആ സെല്ലിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. അപ്പം ഹൈപ്പോകലീമിയ ഉണ്ടാവും. ഹൈപ്പോകലീമിയ എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം ഡെഫിഷ്യൻസിയാണ്, പൊട്ടാസ്യം കുറയുന്നതാണ് ഹൈപ്പോകലീമിയ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഓർക്കുക, സെൽസിന്റെ ഉള്ളിൽ പൊട്ടാസ്യം എപ്പോഴും ഇരിപ്പുണ്ടാവും. അപ്പൊ ഹൈഡ്രജൻ അയോൺസ് കൂടുമ്പം അവർ അയോൺസ് ഹൈഡ്രജൻ ചെന്നിട്ട് പൊട്ടാസ്യത്തിനെ തള്ളി മാറ്റി അവിടെ കയറിയിരിക്കുന്നു. ഇനി ആൽക്കലോസിസിലാണെങ്കിൽ സെല്ലിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഹൈഡ്രജൻ അയോൺസ് കുറച്ച് ഉണ്ടായിരുന്ന ഹൈഡ്രജൻ അയോൺസ് ബ്ലഡിലേക്ക് എത്തുന്നു. അപ്പൊ ബ്ലഡിലുള്ള പൊട്ടാസ്യം നേരെ സെല്ലിന്റെ ഉള്ളിലേക്ക് പോകുന്നു. അപ്പൊ അവിടെ ആൽക്കലോസിസിൽ ഹൈപ്പോകലീമിയാണ് ഉണ്ടാവുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എന്താണ് ആർട്ടീരിയൽ ബ്ലഡ് ഗ്യാസ് അനാലിസിസ് നോക്കി. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, നിങ്ങൾ ഈ ജസ്റ്റ് ഈ എന്താ ഫ്ലോ ചാർട്ട് ഒന്ന് പഠിച്ചു വെക്കുക. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാൻ പറ്റും. എന്താണ് മെറ്റാബോളിക് അസിഡോസിസ്, അല്ലെങ്കിൽ pHും CO2 ഒക്കെ തന്നിട്ട് മെറ്റാബോളിക് അസിഡോസിസ് ആണോ ആൽക്കലോസിസ് ആണോ റെസ്പിറേറ്ററി അസിഡോസിസ് ആണോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി ഈസിയാണ്. ഈ ഫ്ലോ ചാർട്ട് ഒന്ന് ഓർത്ത് വെക്കുക, ഒന്ന് പഠിക്കുക. ഓക്കെ, നമുക്ക് ഫസ്റ്റ് നോക്കാം pH. pHന്റെ നോർമൽ വാല്യൂ 7.35 to 7.45 ആണ്. അപ്പം ഇത് 35ക്ക് താഴെ പോയാൽ അസിഡിക്കും 45ന് മുകളിലേക്ക് പോയാൽ ആൽക്കലൈനുമാണ്. ഓക്കെ, നിങ്ങളിങ്ങനെ തന്നെ എഴുതി പഠിക്കുക. ഇങ്ങനെ ഒരു എന്താ പറയുക ഗ്രാഫ് പോലെ വരയ്ക്കുക. എന്നിട്ട് ഇപ്പം ഫസ്റ്റ് ഇവിടെ അസിഡിക് ആണ് വരുന്നത്, സെക്കൻഡ് ആൽക്കലൈൻ ആണ്. ഓക്കെ, ഇനി CO2 നോക്കാം. CO2 2 ഇവിടെ O2 എന്ന് വരുന്നത് 2 ഉള്ളത് സെക്കൻഡിലാണ് വരുന്നത്. അതിന്റെ നോർമൽ വാല്യൂ 35 to 45 ആണ്. അപ്പം pH നോക്കുക, 7.35 to 7.45. അപ്പം ഈ 35 നേരെ എടുത്ത് താഴേക്ക് ഇട്ടു, 45 നേരെ എടുത്ത് താഴേക്ക് ഇട്ടു. ഇനി ഇവിടെ വരുന്നത് ആൽക്കലൈനും ആസിഡുമാണ്. ഫസ്റ്റത്തേൽ അസിഡിക്ക് ആൽക്കലൈൻ, പിന്നീട് ആൽക്കലൈൻ ആസിഡ്. അതായത് 35ന് താഴേക്ക് പോയാൽ ആൽക്കലൈനും 45ന് മുകളിലേക്ക് പോയാൽ ആസിഡിക്കുമായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് നോക്കുന്നത് HCO3. ഇവിടെ O3 3 ആണ്. അതുകൊണ്ട് എൻ്റെ നോർമൽ വാല്യൂ 22 to 27 ആണ്. അപ്പം എന്താ 22ന് താഴെ പോയാൽ അസിഡിക്കും 27ന് മുകളിലേക്ക് പോയാൽ ആൽക്കലൈനുമാണ്. അപ്പം ഇത് ഓർക്കുക, first pH acidic alkaline എന്നാണ് വരുന്നത്, ഓർഡർ വരുന്നത്. അതിന് CO2 2 ഉള്ളത് ആൽക്കലൈൻ അസിഡിക് എന്നുള്ള ഓർഡറാണ്. പിന്നെ CO3 3 ഉള്ളത് അസിഡിക് ആൽക്കലൈൻ, ഒരു ഇങ്ങനെ സിക്സ് ആക്ക് എന്ന് പറഞ്ഞ മോഡലിൽ വരും. Acidic alkaline, alkaline acidic, acidic alkaline. Okay, ഇതൊന്ന് ഓർത്ത് വെക്കുക.
ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് നമുക്ക് മെറ്റാബോളിക് അസിഡോസിസ് ആണോ ആൽക്കലോസിസ് ആണോ അതോ റെസ്പിറേറ്ററി അസിഡോസിസ് ആണോ ആൽക്കലോസിസ് ആണോ എന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, ഈ ഗ്രാഫ് വഴിയായിട്ട് തന്നെയാണ് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പം എപ്പോഴും ഈ pH ആണ് അത് അസിഡോസിസ് ആണോ ആൽക്കലോസിസ് ആണോ എന്ന് ഡിറ്റർമൈൻ ചെയ്യുന്നത് pHന്റെ വാല്യൂ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഞാൻ pH 7.2 എടുത്തു. പിന്നെ ആരാ ഉള്ളത്? CO2. CO2 ഞാൻ ഒരു 50 എടുത്തു, 50. പിന്നെ HCO3. HCO3 ഒരു 30 എടുത്തു. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇവിടെ pH 7.25 ആണ്. അപ്പോൾ ഇവിടെ നോക്കുക, pH 7.25 എന്ന് പറഞ്ഞാൽ ഇതിലും താഴെയാണ്. അപ്പോൾ എന്താ, pH acidic ആയിരിക്കും, pH acidic nature ആയിരിക്കും. ഓക്കെ, പിന്നെയുള്ള CO2. CO2 ഇവിടെ നോക്കുമ്പോൾ 50 ആണ്, അതായത് ഇവിടെ കൂടുതലാണ്, 45-ലും കൂടുതലാണ്. അപ്പം CO2 acid ആണ്, CO2 acidic ആണ്. ഓക്കെ, ഇനി എന്താ HCO3 നോക്കുക. HCO3 30 ആണ് ഇവിടെ. HCO3 ഇവിടെ വരുന്നത് 27-ന് മുകളിലാണ്, 30 ആണ്. അപ്പം HCO3 വരുന്നത് ആൽക്കലിയാണ്. ഓക്കെ, ഇവിടെ pH വരുന്നത് ആസിഡും CO2 വരുന്നതും ആസിഡ്, HCO3 വരുന്ന ആൽക്കലി. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് മെറ്റാബോളിക് ആണോ റെസ്പിറേറ്ററി ആണോ അസിഡോസിസ് ആണോ ആൽക്കലോസിസ് ആണോ എന്ന് കണ്ടുപിടിക്കാം. pH ഇവിടെ ഓൾറെഡി ആസിഡ് ആണെന്ന് പറഞ്ഞ് pH ആണ് ഡിറ്റർമൈൻ ചെയ്യുന്നത് അസിഡോസിസ് ആണോ ആൽക്കലോസിസ് ആണോ എന്ന്. അപ്പം നമുക്ക് ഇവിടെ ആസിഡ് കിട്ടി. ഇനി അത് റെസ്പിറേറ്ററി ആണോ മെറ്റാബോളിക് ആണോ എന്ന് നമുക്ക് നോക്കിയാൽ മതി. ഓക്കെ, പിന്നെ pH ഇവിടെ ആസിഡ് ആകുമ്പം നമ്മുടെ എന്താ CO2 അല്ലെങ്കിൽ HCO3 acid ആവുകയാണെങ്കിൽ അതനുസരിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇവിടെ pH acid ആണ്. അപ്പോൾ CO2 നോക്കിയപ്പം CO2 acid ആണ്. ഓക്കെ, CO2 acid ആകുമ്പം എന്താ CO2 എപ്പോഴും ഡിറ്റർമൈൻ ചെയ്യുന്നത് റെസ്പിറേറ്ററിനെയാണ്, റെസ്പിറേറ്ററി ആണ്. HCO3 already പറഞ്ഞു കിഡ്നി ആയിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ അത് മെറ്റാബോളിക്. ഇങ്ങനെയാണ് നോക്കുന്നത്. ഓക്കെ, ഇവിടെ pH acid ആണ്. അപ്പം ഇവിടെ CO2 acid ആയിട്ട് തന്നെ വന്നു. അപ്പം CO2 ആസിഡും HCO3 ആൽക്കലിയാണ്. അപ്പം നമ്മൾ ആസിഡ് ഉള്ളതിനെയാണ് എടുക്കുന്നത്, കാരണം pH acid ആയതുകൊണ്ട്. അപ്പം CO2 എന്നുള്ളത് ഇവിടെ CO2നെ ഡിറ്റർമൈൻ ചെയ്യുന്നത് റെസ്പിറേറ്ററി ആണ്. അപ്പം റെസ്പിറേറ്ററി നമുക്ക് കിട്ടിയ ആൻസർ ഇത് വെച്ച് ഇത് നോക്കുമ്പോൾ നമുക്ക് പേഷ്യൻസിനുള്ളത് respiratoryacidosis ആണ്. ഓക്കെ, ഇവ ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കൂടുതൽ പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇതെല്ലാം ഒന്ന് ഡിലീറ്റ് ചെയ്യട്ടെ.
Okay, next question ആണ്. pH 7.5, CO2 50, HCO3 30. Okay, ഇതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇവിടെ pH 7.5 ആണ്, അതായത് 7.45-നേക്കാളും കൂടുതലാണ്. അപ്പോൾ pH വരുന്നത് ആൽക്കലി ആണ്. ഓക്കെ, പിന്നെ CO2 ഇവിടെ 50 ആണുള്ളത്. 50 ഇതിലും കൂടുമ്പോൾ 50 ആകുമ്പോൾ അത് ആസിഡ് ആണ്. പിന്നെ HCO3 ഇവിടെ 30 ആണുള്ളത്. അപ്പം അതും ഇവിടെയാണ് വരുന്നത്. അപ്പം ഇത് ആൽക്കലി ആണ്. അപ്പം pH ഉള്ളത് ആൽക്കലിയാണ്. അപ്പം HCO3 ആണ് ഇവിടെ ആൽക്കലി ആയിട്ട് വന്നത്. ഇനി HCO3 വരുമ്പം അത് മെറ്റാബോളിക് ആണ്. മെറ്റാബോളിക്കും റെസ്പിറേറ്ററി ആകുമ്പോൾ CO2 ആകുമ്പോൾ റെസ്പിറേറ്ററി ആണ് വരുന്നത്. പക്ഷെ ഇവിടെ ആൽക്കലി ആയിട്ട് വന്നത് HCO3 ആണ്. അപ്പം ഇത് മെറ്റാബോളിക് ആൽക്കലോസിസ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് പാർഷ്യൽ കോമ്പൻസേറ്റഡ് ആണോ അല്ലെങ്കിൽ അൺകോമ്പൻസേറ്റഡ് ആണോ അല്ലെങ്കിൽ ഫുള്ളി കോമ്പൻസേറ്റഡ് ആണോ എന്നൊക്കെയാണ് നോക്കുന്നത്. പാർഷ്യൽ അല്ലെങ്കിൽ പാർഷ്യൽ കോമ്പൻസേറ്റഡ് എന്ന് പറഞ്ഞാൽ pH abnormal ആയിരിക്കും, പക്ഷേ നോർമലിന്റെ അടുത്തേക്കുള്ള ഏതെങ്കിലും നോർമലിന്റെ അടുത്തുള്ള ഏതെങ്കിലും ഇതായിരിക്കും വാല്യൂ ആയിരിക്കും pHനുള്ളത്. അപ്പോൾ pHന്റെ വാല്യൂ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 7.35 ആണ് നോർമൽ. അപ്പോൾ ഇവിടെ ഒരു 3.4 3.3 ആണെന്ന് വിചാരിക്കുക. പിന്നെ 7.45 ആണ് നോർമൽ, ഇവിടെ 7.46 എന്ന് എടുക്കാം. അപ്പം ഇപ്പം എന്താ 7.33 ആണെങ്കിൽ ഇത് അബ്നോർമൽ ആണ്, പക്ഷേ നോർമലിന്റെ ഏകദേശം ഒരു നോർമലിന്റെ ലെവലിലാണ് വരുന്നത്. അപ്പോൾ ഇത് പാർഷ്യൽ കോമ്പൻസേറ്റഡ് എന്ന് പറയും. ഇവിടെ 7.46 ആണ്, അത് ഏകദേശം നോർമലിന്റെ അടുത്ത് തന്നെയാണ്. അപ്പം ഇതും പാർഷ്യൽ കോമ്പൻസേറ്റഡ് എന്ന് പറയും. നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ മെയിനായിട്ട് വരുന്നത് ഒന്നെങ്കിൽ കോമ്പൻസേറ്റഡ് എന്നോ അല്ലെങ്കിൽ അൺകോമ്പൻസേറ്റഡ് എന്നോ ആയിരിക്കും. പിന്നെ അധികം പാർഷ്യൽ എന്നോ അല്ലെങ്കിൽ ഫുള്ള് കോമ്പൻസേറ്റഡ് എന്നോ ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, നെക്സ്റ്റ് ഫുൾ കോമ്പൻസേറ്റഡ് എന്ന് പറഞ്ഞാൽ pH normal ആയിരിക്കും, എന്നാൽ CO2-ഉം HCO3 abnormal ആയിരിക്കും. ഓക്കെ, ഇനി അൺകോമ്പൻസേറ്റഡ് എന്ന് പറഞ്ഞാൽ pH extreme law ആയിരിക്കും, അതായത് ലെസ് ദാൻ 7.2 അല്ലെങ്കിൽ pH very high more than 7.5 ആണെങ്കിൽ അൺകോമ്പൻസേറ്റഡ് ആയിരിക്കും. pH very low ആണെങ്കിൽ എന്താ അൺകോമ്പൻസേറ്റഡ് അസിഡോസിസും മോർ ദാൻ 7.5 ആണെങ്കിൽ അൺകോമ്പൻസേറ്റഡ് ആൽക്കലോസിസും ആയിരിക്കും. ഓക്കെ, അത്രയാണ് നമ്മുടെ കോമ്പൻസേറ്റഡ് ആണോ അൺകോമ്പൻസേറ്റഡ് ആണോ എന്ന് മനസ്സിലാവുന്നത്. നെക്സ്റ്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത് ആസിഡ് ബേസ് ഇംബാലൻസ് ആണ്. അതായത് respiratory acidosis, respiratory alkalosis, metabolic acidosis and metabolic alkalosis. Okay, first one ആണ് respiratoryacidosis. ഈ റെസ്പിറേറ്ററി അസിഡോസിസിലെ ലാബ് വാല്യൂസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം അസിഡോസിസ് ആകുമ്പോൾ pH എപ്പോഴും കുറവായിരിക്കും, നമ്മൾ ഓൾറെഡി അവിടെ കണ്ടു. pH ഓർക്കുക, pH 7.35 കുറയുമ്പോൾ അസിഡോസിസ് ആവും. പിന്നെ റെസ്പിറേറ്ററി ആകുമ്പോൾ ഇതിനെ ഏതിനെ അഫക്റ്റ് ചെയ്യുന്നത്? CO2, PCO2-നാണ് അഫക്റ്റ് ചെയ്യുന്നത്. respiratoryacidosis ആകുമ്പം ആ ഗ്രാഫ് ഓർക്കുക, CO2-ൽ വരുന്നത് ഫസ്റ്റ് ആൽക്കലൈൻ, പിന്നെയാണ് ആസിഡ് വരുന്നത്. അതായത് 45-ന് മുകളിൽ വരുമ്പോഴാണ് റെസ്പിറേറ്ററി ആസിഡ് ആവുന്നത്. അപ്പം pH കുറയുന്നു, CO2 കൂടുന്നു. അതുപോലെ ബോഡിയിൽ CO2 കൂടുമ്പോഴത്തേനും ഓക്സിജന്റെ ലെവൽ കുറയുന്നു, PO2 കുറയുന്നു. പിന്നെ പൊട്ടാസ്യം ഇവിടെ കൂടുന്നു. പൊട്ടാസ്യം എന്തുകൊണ്ടാണ് ഇവിടെ കൂടുന്നത്? നമ്മൾ ഓൾറെഡി ഫസ്റ്റ് പറഞ്ഞു, അസിഡോസിസിൽ ഹൈഡ്രജൻ അയോൺസ് കൂടുമ്പോഴത്തേനും അത് സെല്ലിലേക്ക് കയറുന്നു. അപ്പോൾ സെല്ലിലുണ്ടാകുന്ന പൊട്ടാസ്യത്തെ എടുത്ത് ബ്ലഡിലേക്ക് അവർ മൂവ് ചെയ്യുന്നു. അങ്ങനെ ബ്ലഡിലെ പൊട്ടാസ്യത്തിന്റെ അളവ് കൂടുന്നു, അത് ഹൈപ്പർ കലീമിയ ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ പൊട്ടാസ്യം കൂടിയത്. ഓക്കെ, pH കുറയുന്നു, CO2 കൂടുന്നു. pHും CO2 opposite ആണ് എപ്പോഴും. പിന്നെ എന്താ ഓക്സിജൻ കുറയുന്നു, പൊട്ടാസ്യം കൂടുന്നു. ഇനി എന്തൊക്കെയായിരിക്കും causes എന്ന് നോക്കാം. ഹൈപ്പോ വെന്റിലേഷൻ, അതായത് നമ്മുടെ ബോഡിയിൽ നമുക്ക് പ്രോപ്പറായിട്ട് വെന്റിലേഷൻ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഓക്സിജൻ്റെ ലെവൽ കുറയും, കാർബൺ ഡയോക്സൈഡിന്റെ ലെവൽ കൂടും. ഓക്കെ, നെക്സ്റ്റ് COPD. COPDയിലും same തന്നെയാണ്, നമ്മുടെ ബോഡിയിൽ കാർബൺ ഡയോക്സൈഡിന്റെ അക്യുമുലേഷൻ കൂടും, പ്രോപ്പറായിട്ടുള്ള ഓക്സിജൻ ഉണ്ടാവത്തില്ല. നെക്സ്റ്റ് സെഡേറ്റീവ്, നാർക്കോട്ടിക്സ്, അനസ്തെറ്റിക്സ്, ഇതും സെയിം തന്നെയാണ്. നമ്മുടെ ബോഡിയിൽ പ്രോപ്പറായിട്ട് ഇപ്പം സെഡേറ്റീവ് ഒക്കെ എടുത്തു കഴിയുമ്പോഴത്തേനും പ്രോപ്പറായിട്ട് റെസ്പിറേഷൻ എടുക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അവരുടെ ബോഡിയിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടും. പിന്നെ അത്ലറ്റാസിസ്. അത്ലറ്റാസിസ് എന്ന് പറഞ്ഞാൽ കൊളാപ്സ് ഓഫ് the lung, ലങ്ങിന് കൊളാപ്സ് വന്നു കഴിയുമ്പോഴത്തേനും സെയിം റീസൺ, നമ്മുടെ റെസ്പിറേറ്ററിക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിയുമ്പോഴത്തേനും പ്രോപ്പറായിട്ട് റെസ്പിറേഷൻ എടുക്കാൻ പറ്റത്തില്ല, അത് കാർബൺ ഡയോക്സൈഡിനെ ഇൻക്രീസ് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ബോഡിയിൽ ഗ്യാസ് എക്സ്ചേഞ്ച് പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അപ്പം കാർബൺ ഡയോക്സൈഡ് കൂടി ഓക്സിജൻ കുറയും. അതുപോലെയാണ് ബ്രോങ്കൈറ്റാസിസിലും സെയിം റീസൺ തന്നെയാണ്. ഇപ്പോൾ റെസ്പിറേറ്ററി അസിഡോസിസിൽ എന്തെങ്കിലും എന്താ ബ്രീത്തിങ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം വരുവാണെങ്കിലാണ് റെസ്പിറേറ്ററി അസിഡോസിസ് മെയിനായിട്ട് ഉണ്ടാകുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എന്താണ് അസസ്മെന്റ്സ് എന്ന് നോക്കാം. ഫസ്റ്റ് വൺ ടെക്കീപ്നിയ. ടെക്കീപ്നിയ എന്ന് പറഞ്ഞാൽ ഇൻക്രീസ്ഡ് റെസ്പിറേറ്ററി റേറ്റ് ആണ്. ഇവിടെ പേഷ്യന്റിന് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്, അതായത് കാർബൺ ഡയോക്സൈഡ് അക്യുമുലേറ്റ് ആവുകയാണ് കൂടുതലായിട്ട്. അപ്പം അതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി റെസ്പിറേറ്ററി റേറ്റ് കൂടുന്നു. നെക്സ്റ്റ് ഹൈപ്പർ കലീമിയ ഓൾറെഡി പറഞ്ഞു, പൊട്ടാസ്യം കൂടുതലായിരിക്കും. സെല്ലിൻ്റെ ഉള്ളിലേക്ക് ഹൈഡ്രജൻ അയോൺസ് പോകുമ്പോൾ പൊട്ടാസ്യത്തെ അവിടെ നിന്ന് പുറന്തള്ളും, അത് ബ്ലഡിൽ അക്യുമുലേറ്റ് ആയിട്ട് ഹൈപ്പർ കലീമിയ ഉണ്ടാവും. നെക്സ്റ്റ് സെറിബ്രൽ ഹൈപ്പോക്സിയ, അതായത് നമ്മുടെ ബ്രെയിനിലേക്ക് പ്രോപ്പറായിട്ട് ഓക്സിജൻ എത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രോപ്പറായിട്ട് ഓക്സിജൻ എത്താത്തതുകൊണ്ട് ഹെഡേക്ക് ഉണ്ടാവും, റെസ്റ്റ്ലെസ്നെസ്, കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാവും. പിന്നെ ടെക്കിക്കാർഡിയ, ഇൻക്രീസ്ഡ് ഹാർട്ട് റേറ്റ്. ഇതൊക്കെയാണ് അസസ്മെന്റ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് എന്തൊക്കെ മാനേജ്മെന്റ് കൊടുക്കാൻ നോക്കാം. ഫസ്റ്റ് ഓക്സിജൻ തെറാപ്പി, അതായത് റെസ്പിറേറ്ററി ഡിസ്ട്രെസ് ഉണ്ടാവർക്ക് പ്രോപ്പറായിട്ടുള്ള ഓക്സിജൻ അക്യുമുലേഷൻ ഉണ്ടാകത്തില്ല. അപ്പം കാർബൺ ഡയോക്സൈഡിനെ കളയാൻ വേണ്ടി ഓക്സിജൻ തെറാപ്പി കൊടുക്കുക. അതുപോലെ semi Fowler's position, breathing proper ആക്കാൻ വേണ്ടിയാണ് സെമി ഫൗളേഴ്സ് പൊസിഷൻ കൊടുക്കുക. പിന്നെ ഡീപ് ബ്രീത്തിങ് ആൻഡ് കഫിങ് എക്സസൈസും. ഇവിടെ എന്താ ഡീപ് ബ്രീത്തിങ് പ്രോപ്പറായിട്ട് എക്സസൈസ്, കഫിങ് എക്സസൈസും ബ്രീത്തിങ് എക്സസൈസും ഒക്കെ കൊടുക്കുക. ഇവിടെ മെയിനായിട്ടുള്ള നമ്മുടെ എന്താ എയിം എന്ന് വെച്ചാൽ, ഗോൾ എന്ന് വെച്ചാൽ നമ്മുടെ റെസ്പിറേഷൻ പ്രോപ്പർ ആക്കുക. അപ്പം റെസ്പിറേഷൻ പ്രോപ്പർ ആയി കഴിയുമ്പോൾ കാർബൺ ഡയോക്സൈഡ് കുറയും, ഓക്സിജൻ്റെ അളവ് കൂടും. അപ്പം അങ്ങനെ നമുക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഗോള്. പിന്നെ നെബുലൈസേഷൻ ആണ് ചെസ്റ്റ് ഫിസിയോതെറാപ്പി. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് റെസ്പിറേറ്ററി ആൽക്കലോസിസ് നോക്കാം. ഈ റെസ്പിറേറ്ററി അസിഡോസിസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, റെസ്പിറേറ്ററി ആൽക്കലോസിസ്. അപ്പം pH, ആൽക്കലോസിസിൽ pH കൂടുതലായിരിക്കും. പിന്നെ CO2, respiratory ആൽക്കലോസിസിൽ CO2 കുറവായിരിക്കും. pH CO2 എപ്പോഴും ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും വരുന്നത്. ഓക്കെ, ഇവിടെ അസിഡോസിസ് ആണെങ്കിൽ pH കുറയും, CO2 കൂടും. ആൽക്കലോസിസ് ആണെങ്കിൽ pH കൂടും, CO2 കുറയും. പിന്നെ CO2 കുറയുമ്പോഴത്തേനും ഓക്സിജൻ കൂടും, പൊട്ടാസ്യം അതുപോലെ കുറയും. ആൽക്കലോസിസിൽ പൊട്ടാസ്യം കുറയും. കാരണം എന്താന്ന് വെച്ചാൽ സെല്ലിന്റെ ഉള്ളിലെ ഹൈഡ്രജൻ അയോൺസ് ബ്ലഡിലേക്ക് വരുമ്പോഴത്തേനും ബ്ലഡിലുള്ള പൊട്ടാസ്യം തിരിച്ച് സെല്ലിന്റെ ഉള്ളിലേക്ക് തന്നെ പോകും. അപ്പത്തേനും ബ്ലഡിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കുറയുമ്പോൾ ഹൈപ്പോകലീമിയ ഉണ്ടാവും. അങ്ങനെയാണ് പൊട്ടാസ്യം കുറയുന്നത്. ഇനി എന്തൊക്കെയാണ് causes നോക്കാം. റെസ്പിറേറ്ററി അസിഡോസിസിലെ causes അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള റെസ്പിറേഷൻ എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്താ ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല, റെസ്പിറേറ്ററി പ്രോബ്ലം ആണ്. എന്നാൽ റെസ്പിറേറ്ററി ആൽക്കലോസിസിൽ വരുന്നത് നേരെ തിരിച്ചാണ്. ഹൈപ്പർ വെന്റിലേഷൻ, ഒരുപാട് റെസ്പിറേഷൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഹൈപ്പർ വെന്റിലേറ്റ് ചെയ്യുമ്പോഴത്തേനും ബോഡിയിലുള്ള കാർബൺ ഡയോക്സൈഡ്, നോർമലായിട്ടുള്ള കാർബൺ ഡയോക്സൈഡ് കുറയുന്നു, ഓക്സിജൻ ഒരുപാട് കൂടുന്നു. അപ്പോഴാണ് റെസ്പിറേറ്ററി ആൽക്കലോസിസ് ഉണ്ടാകുന്നത്. ഇവിടെ ഹൈപ്പർ വെന്റിലേഷൻ ആണ് റെസ്പിറേറ്ററി അസിഡോസിസിൽ എന്താ ഹൈപ്പോ വെന്റിലേഷൻ ആയിരുന്നു. അതാണ് ഡിഫറൻസ് വരുന്നത്. ഓക്കെ, causes ഒക്കെ ഹൈപ്പർ വെന്റിലേഷൻ ഓൾറെഡി പറഞ്ഞു, ഒരുപാട് റെസ്പിറേഷൻ എടുക്കുമ്പോഴത്തേനും ഓക്സിജൻ കൂടി CO2 കുറയുന്നു. പിന്നെ സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിസ് ഇവിടെയും ഹൈപ്പർ വെന്റിലേഷൻ ആണ്. ഫീവർ, സ്ട്രെസ്, പെയിൻ. പിന്നെ സാലിസിലേറ്റ് ടോക്സിസിറ്റി. സാലിസിലേറ്റ് ടോക്സിസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സാലിസിലേറ്റ്സ് എടുത്തു കഴിയുമ്പോഴത്തേനും ബോഡിയിൽ റെസ്പിറേറ്ററി സെന്ററിനെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കും. അപ്പോൾ നമ്മൾ ഹൈപ്പർ വെന്റിലേഷൻ ചെയ്യും. പിന്നെ over ventilation by mechanical ventilator. Mechanical വെന്റിലേറ്ററിൽ കൂടെ ഒരുപാട് നോർമൽ ആയിട്ട് ഒരുപാട് വെന്റിലേഷൻ കൊടുക്കുമ്പോഴത്തേനും അത് ഹൈപ്പർ വെന്റിലേറ്ററിലേക്ക് ലീഡ് ചെയ്യുന്നു. അല്ലെങ്കിൽ ബോഡിയിൽ CO2-ന്റെ അളവ് കുറച്ച് ഓക്സിജന്റെ അളവ് കൂടുന്നു. ഇതൊക്കെയാണ് റെസ്പിറേറ്ററി ആൽക്കലോസിസിന്റെ causes. നെക്സ്റ്റ് എന്തൊക്കെയാണ് അസസ്മെന്റ് നോക്കാം. ഫസ്റ്റ് ഇനീഷ്യലി ടെക്കീപ്നി ആയിരിക്കും, അതായത് റെസ്പിറേറ്ററി റേറ്റ് കൂടും, പിന്നെ അത് മേ പ്രോഗ്രസ് ടു ബ്രഡീപ്നിയ, പിന്നെ അത് എന്താ റെസ്പിറേറ്ററി റേറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് ഹൈപ്പോകലീമിയ. ഹൈപ്പോകലീമിയ ഓൾറെഡി പറഞ്ഞു, പൊട്ടാസ്യം ബ്ലഡിൽ നിന്ന് സെല്ലിന്റെ ഉള്ളിലേക്ക് പോകുന്നു, അതുകൊണ്ട് ബ്ലഡിൽ പൊട്ടാസ്യം കുറയുന്നതാണ് hypokalaemia. Next hypocalcaemia. Hypocalcaemia ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ pH കൂടുമ്പോൾ നമ്മുടെ എന്താ റെസ്പിറേറ്ററി ആൽക്കലോസിസിൽ pH കൂടുതലാണ്. അപ്പൊ ഈ pH കൂടുമ്പോഴത്തേനും അത് കാൽസ്യം ബൈൻഡിങ്ങിന് വേണ്ടി പ്രോട്ടീൻസിന്റെ കാൽസ്യം ബൈൻഡിങ്ങിനെ ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നു. അപ്പം ബ്ലഡിലുള്ള കാൽഷ്യം ഒക്കെ പ്രോട്ടീൻസ് ബൈൻഡ് ചെയ്യുന്നു, അതുകൊണ്ട് ഹൈപ്പോ കാൽഷ്യം ഉണ്ടാകുന്നു, കാൽഷ്യത്തിന്റെ ലെവല് കുറയുന്നു. ഓക്കെ, pH കൂടുമ്പോഴത്തേനും അത് പ്രോട്ടീൻസിനെ കൂടുതൽ കാൽഷ്യം ബൈൻഡിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്, അത് ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നു. അപ്പം കാൽഷ്യം ബ്ലഡിൽ കാൽഷ്യം എല്ലാം കൂടെ പ്രോട്ടീൻ എടുക്കുന്നു, അപ്പം ബ്ലഡിൽ പ്രോപ്പറായിട്ട് കാൽഷ്യം ഉണ്ടാകുന്നില്ല, അതുകൊണ്ട് ഹൈപ്പോ കാൽഷ്യം ഉണ്ടാകുന്നു. പിന്നെ മെന്റൽ സ്റ്റാറ്റസ് ചേഞ്ചസ്, ഇവിടെ എന്താ CO2 കുറയുകയാണ്, ഓക്സിജൻ കൂടുകയാണ്, അപ്പം രണ്ടും എന്താ ബാലൻസ് ആയില്ലെങ്കിൽ മെന്റൽ സ്റ്റാറ്റസ് ചേഞ്ചസ് ഉണ്ടാകും. ഓക്കെ, നെക്സ്റ്റ് എന്തൊക്കെയാണ് മാനേജ്മെന്റ്സ് നോക്കാം. First one, restore normal breathing pattern, അതായത് നോർമൽ ആയിട്ടുള്ള ബ്രീത്തിങ് പാറ്റേൺ, ഹൈപ്പർ വെന്റിലേഷൻ കുറച്ച് പ്രോപ്പർ ആയിട്ടുള്ള ബ്രീത്തിങ് പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യുക. Next rebreathing into paper bag. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ക്വസ്റ്റ്യൻസിന് ചോദിക്കും. അതായത് നമ്മളൊരു പേപ്പർ ബാഗ് എടുക്കുക, അതിനകത്തേക്ക് നമ്മൾ ഫസ്റ്റ് പേപ്പർ ബാഗ് വെച്ചിട്ട് ഇൻഹേൽ ചെയ്യുക, പിന്നെ എക്സ്ഹേൽ ചെയ്യുക. എക്സ്ഹേൽ ചെയ്യുമ്പോഴത്തേനും ആ പേപ്പർ ബാഗിൽ കാർബൺ ഡൈ ഓക്സൈഡ് അക്യുമുലേറ്റ് ആവും. ആ അക്യുമുലേറ്റ് ആയ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് വീണ്ടും നമ്മൾ ഇൻഹേൽ ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ആ പേപ്പർ ബാഗിലെ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മുടെ ബോഡിയിലേക്ക് എത്തും. അതിനെയാണ് റീബ്രീത്തിങ് ഇൻറ്റു പേപ്പർ ബാഗ് എന്ന് പറയുന്നത്. പേപ്പർ ബാഗ് യൂസ് ചെയ്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡിനെ ബ്രീത്തിങ് ചെയ്യുന്നതാണ് Rebreathing into paper bag എന്ന് പറയുന്നത്. പിന്നെ കാൽഷ്യം ഗ്ലൂക്കോണേറ്റ്, ഇവിടെ ഹൈപ്പോ കാൽഷ്യമി ഉണ്ട്, അതായത് പ്രോട്ടീൻ കാൽഷ്യത്തെ എല്ലാം കൂടെ ബൈൻഡ് ചെയ്യുമ്പോഴത്തേനും ബോഡിയിൽ കാൽഷ്യം കുറയും, ബ്ലഡിൽ കാൽഷ്യം കുറയും. അപ്പോൾ നമ്മൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കാൽഷ്യം ഗ്ലൂക്കോണേറ്റ് കൊടുക്കും. ഓക്കെ, ഇത്രയൊക്കെയാണ് മാനേജ്മെന്റ്സ്. ഇനി റിമൈനിങ് ആയിട്ടുള്ള portions metabolic acidosis and alkalosis ആണ്. അത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. ഈ വീഡിയോ ഭയങ്കര ഇപ്പം തന്നെ ഭയങ്കര ലോങ് വീഡിയോ ആയി. അപ്പം അത് പാർട്ട് 2 ആയിട്ട് ചെയ്യാം. അപ്പം അതും കൂടെ എല്ലാവരും കാണുക, അപ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആവുക. പിന്നെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.